നമസ്കാരം, ലെമൺ മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു ടെലിവിഷൻ അഭിമുഖത്തിനിടെ വ്യക്തിപരമായി എനിക്ക് പരിചയപ്പെടാൻ പറ്റിയൊരു വ്യക്തിയാണ് ശ്രീ സന്തോഷ് കീഴാറ്റൂർ. അന്ന് തൊട്ട് ഇന്ന് വരെ അദ്ദേഹത്തിന്റെ അഭിനയ മികവ് ഓരോ അണുവിലും അദ്ദേഹത്തിന്റെ ആ ഒരു അഭിനയ പരിശീലനത്തിൻ്റെയൊക്കെ ഒരു തെളിമ തെളിഞ്ഞു കണ്ടുകൊണ്ടേയിരിക്കുകയാണ് ഞാനടക്കമുള്ള പ്രേക്ഷകർ. രണ്ടായിരത്തി പതിനഞ്ചിൽ ഓച്ചിറ വേലുക്കുട്ടി ആശാന്റെ പെൺനടൻ, അദ്ദേഹത്തിന്റെ ആത്മസംഘർഷങ്ങൾ, ഒരു നടനാകാൻ കൊതിച്ചിട്ടും നടിയാകേണ്ടി വന്ന് പിന്നീടുണ്ടായ ആത്മസംഘർഷങ്ങൾ, അതൊക്കെ കഥാപാത്രമായി പല വേദികളിലും കെട്ടിയാടുമ്പോൾ അതിലൂടെ അദ്ദേഹം ഒരേ സമയം വേലുക്കുട്ടി ആശാന്റെ ആത്മസംഘർഷങ്ങൾ, അതോടൊപ്പം തന്നെ മലയാളികൾക്ക് ഒരു നടന്റെ ഒരു പുതിയൊരു അനുഭവം കൂടിയാണ് പകർന്നു നൽകിയത്. ശ്രീ സന്തോഷ് കീഴാറ്റൂർ നമുക്ക് മലയാള സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ച്, നാടക കളരിയിലെ ഓരോരുത്തരെയും സംബന്ധിച്ച് പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്തൊരു വ്യക്തിയാണ്. നമ്മളോടൊപ്പം ഇന്ന് ഉള്ളത് ശ്രീ സന്തോഷ് കീഴാറ്റൂരാണ്. പ്രത്യേകിച്ചും അദ്ദേഹം തിരുവനന്തപുരത്ത് പല വേദികളിലായി വീണ്ടും പെൺനടനുമായി എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരുപാട് സിനിമകൾ, നാടക വിശേഷങ്ങൾ അത് നമുക്ക് ചോദിക്കാം. സ്വാഗതം ശ്രീ സന്തോഷ് കീഴാറ്റൂർ.
നമസ്കാരം.
ഇപ്പൊ പതിനാറ് വയസ്സിൽ നാടകത്തിലേക്ക് വന്നു. അന്ന് തൊട്ട് ഇന്ന് വരെ ഓരോ വേഷങ്ങളിലും, പ്രത്യേകിച്ചും സൂപ്പർ സ്റ്റാറുകൾ ഓരോ സിനിമയിൽ വന്നു പോവാണ്. പക്ഷേ ഏത് സിനിമ എടുത്താലും സൂപ്പർ സ്റ്റാറുകളെക്കാൾ ഏറെ ഒരു സിനിമയുടെ കഥാഗതിയെ കൊണ്ടുപോകുന്നതിൽ നിർണായക പങ്ക് വഹിച്ച താങ്കളുണ്ട്. അതിപ്പോൾ ഏത് സിനിമ പരിശോധിച്ചാലും നാടകത്തിന്റെ കാര്യത്തിലായിരുന്നു. നമ്മൾ ആദ്യം തുടങ്ങുമ്പോൾ നമുക്ക് നാടക അനുഭവത്തിലൂടെ തന്നെ തുടങ്ങാം. പെൺനടൻ, ആ നടനിലൂടെ തുടങ്ങുമ്പോൾ എന്താണ് പറയാനുള്ളത്?
നാടകം എന്ന കല കാരണം എൻ്റെ ചെറുപ്പം മുതൽ തന്നെ എന്നെ വല്ലാതെ ഇഷ്ടപ്പെടുത്തിയ, അല്ലെങ്കിൽ ഒരുതരം എങ്ങനെ ഇങ്ങനെ ആവാഹിക്കുക എന്നൊക്കെ പറയും. അതെനിക്ക് തോന്നുന്നു, ഞാൻ എല്ലാ ഇൻ്റർവ്യൂവിലും പറയുന്നതാണ്, ഈ തെയ്യത്തിൻ്റെ നാട്ടിലാണ് ഞാൻ. തെയ്യം കണ്ട് കണ്ടാണ് ഒരു അഭിനേതാവാകണം എന്ന് തോന്നി. തെയ്യം ഭയങ്കര ഭക്തിയുടെ ഒരു ട്രഡീഷണൽ വിശ്വാസത്തിൻ്റെയൊക്കെ ഒരു ആർട്ട് ഫോം ആണെങ്കിലും പക്ഷെ അതിലപ്പുറം അതിലെ ഓരോ തെയ്യം കലാകാരന്മാരും തെയ്യം കെട്ടുന്നവരും അവരുടെ ചില അഭിനയ മുഹൂർത്തങ്ങൾ എന്നെ വല്ലാതെ കൊതിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്കൊരു നടനാവണം. ആ സമയത്ത് അങ്ങനെ ഒരു നടനാവാനുള്ളൊരു യോഗ്യതയും എനിക്കില്ലായിരുന്നു. കാരണം എൻ്റെ ശാരീരികമായിട്ടുള്ള സൗന്ദര്യമോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഈ അടങ്ങാത്ത ആഗ്രഹമായിരുന്നു. അതാണ് എന്നെ പ്രൊഫഷണൽ നാടകവേദിയിലേക്ക് എത്തിച്ചത്. കണ്ണൂർ സംഘചേതന തുടങ്ങി ഒരുപാട് നാടക സംഘങ്ങളിൽ എനിക്ക് അഭിനയിക്കാൻ സാധിച്ചു. രണ്ടായിരത്തി പതിനാറിലെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും മികച്ച, രണ്ടായിരത്തി ആറിലെ ഏറ്റവും മികച്ച നാടക നടനുള്ള അവാർഡ് കിട്ടി. അവിടുന്ന് തൊട്ട് തുടങ്ങിയാണ് ജീവിതത്തിൻ്റെ ഒരു ചേഞ്ച്. അപ്പോഴും ഉള്ളിൽ സിനിമയിൽ അഭിനയിക്കണം അഭിനയിക്കണം എന്നതിലപ്പുറം സിനിമയിലെ പിന്നാമ്പുറത്ത് എന്തെങ്കിലും തരത്തിൽ ജോലി ചെയ്യണം, ഇത് ഭയങ്കരമായ ഒരു വല്ലാത്ത ആഗ്രഹമായിരുന്നു. പക്ഷേ എങ്ങനെ അവിടെ എത്തും, ആരുമായിട്ട് അങ്ങനെ വലിയ പരിചയമില്ല. എൻ്റെ നാട്ടിലങ്ങനെ ഒരു സിനിമാക്കാരുമില്ല. ഉള്ളവരൊക്കെ അതിപ്രശസ്തന്മാരാണ്, അവരൊന്നും നാട്ടിലല്ല. ഇപ്പം പഴയ തളിപ്പറമ്പ് രാഘവൻ എന്ന് പറയുന്ന വലിയ നടൻ, അദ്ദേഹം ചെന്നൈയിലാണ്. ഇപ്പോൾ കാവ്യാമാധവൻ തളിപ്പറമ്പുകാരി, നീലേശ്വരം രണ്ടും കാരിയാണ്. പിന്നെ ശ്രീനിവാസൻ എന്ന് പറഞ്ഞ എഴുത്തുകാരൻ, അദ്ദേഹം ചെന്നൈയിലാണ്. നമുക്കിവിടെ കാണാൻ പറ്റുമൊന്നും അറിയില്ല. അങ്ങനെ അങ്ങനെ ഞാൻ പറയാം, ഈ ച ഉള്ളിലെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമായി ഇങ്ങനെ യാത്ര ചെയ്യുകയായിരുന്നു. പക്ഷേ ഈ പെണ്ണടലേക്ക് എത്താൻ കാരണം ഈ പലപ്പോഴും ഈ സോളോ ചെയ്യുന്ന, ഇങ്ങനെ സ്റ്റേജിൽ പിന്നെ സംഗീത കച്ചേരി നടത്തുന്നവർ, അങ്ങനെയുള്ള സോളോ നല്ല ഡാൻസ് ചെയ്യുന്നവർ, സോളോ പെർഫോമൻസ് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്നൊരു വല്ലാത്തൊരു അംഗീകാരം, അതിലപ്പുറം സോളോ ചെയ്യുന്നവർ എടുക്കുന്ന ഒരു ചാലഞ്ച് ഉണ്ട്, ഒരു സ്ട്രഗിൾ ഉണ്ട്. അപ്പം അത് എങ്ങനെയെങ്കിലും അങ്ങനെ ഒരു സാധനം ചെയ്യണം. പിന്നെ എനിക്കറിയാവുന്നത് കുറച്ച് അഭിനയമാണ്. അങ്ങനെയാണ് ഈ പെൺനടൻ നാടകത്തിലേക്ക് എത്തുന്നത്, ഓച്ചിറ വേലുക്കുട്ടി ആശാൻ്റെ ജീവിതത്തിലേക്ക് എത്തുന്നത്. ഇതിനു മുമ്പ് ഞാൻ ഈ നാടകം ഒരു പ്രൊഫഷണൽ നാടകത്തിൽ അഭിനയിച്ചിരുന്നു, അവതാര പുരുഷൻ എന്നൊരു നാടകം, പയ്യന്നൂർ മുരളി സംവിധാനം ചെയ്ത്. പക്ഷെ അതിനുശേഷം നമ്മൾ പലപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്, ചില കഥാപാത്രങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോവില്ല. ഞാൻ ഇപ്പോൾ കോട്ടയത്ത് തമ്പുരാൻ, മൗണ്ട് ബാറ്റൺ, ജവഹർലാൽ നെഹ്റു, അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു സീസണിൽ നാടകം തീരുന്നതോടുകൂടി അതിനെ മറക്കും. പക്ഷേ ഈ അവതാര പുരുഷൻ നാടകത്തിന് ശേഷം ഈ വേലുക്കുട്ടി ആശാൻ എന്നിൽ നിന്ന് പോയില്ല എന്ന് പറയുന്നത് സത്യമാണ്. അത് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കമൽ സാർ നടൻ ജയറാമിനെ നായകനായിട്ട് നടൻ എന്ന പേരിലൊരു സിനിമ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ അതിലെന്നെ വിളിക്കുകയാണ്. ആ സിനിമ തുടങ്ങുന്നത് എൻ്റെ കഥാപാത്രമാണ്. അതായത് ഓച്ചിറ വേലുക്കുട്ടി ആശാൻ്റെ കഥാപാത്രത്തിലൂടെയാണ് ആ സിനിമ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇന്ന് സിനിമയിൽ അത് ചെറിയ, വളരെ ചെറിയ സമയമേ ഉള്ളൂ ആ കഥാപാത്രം. പക്ഷേ ഇന്ന് സിനിമയിൽ ഓച്ചിറ വേലുക്കുട്ടി ആശാനായിട്ട് അഭിനയിച്ച നടൻ ഞാനാണ്. ആ നടനെ ഞാൻ വീണ്ടും ഇപ്പോൾ ഏകദേശം നൂറ് വേദികളാകാൻ പോകുന്നു. ഇന്ത്യക്ക് പുറത്തും ഇന്ത്യക്കകത്തും കേരളത്തിലുമൊക്കെ വേലുക്കുട്ടി ആശാനെ അധികം ആൾക്കാർക്ക് ആർക്കും അറിയില്ല. നാടക ചരിത്രത്തിൽ അത്രയും പ്രഥമ സ്ഥാനീയനായൊരു മനുഷ്യനാണ്. പക്ഷേ ഈ നമ്മുടെ ലോകം അങ്ങനെയാണ്. ഈ വലിയ വലിയ എന്താ പറയുക ഗോഡ് ഫാദർമാരും രാഷ്ട്രീയ പിൻബലമുള്ളവരും അവരെ മാത്രമാണ് ഓർക്കുക, അവർക്ക് മാത്രമാണ് സ്മാരകങ്ങൾ ഉയരുക. പക്ഷേ ഒരു കാലത്ത് അന്ന് ഈ ഗിന്നസ് ബുക്കൊക്കെ അന്നുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം വാസവദത്ത എന്ന് പറയുന്നൊരു കഥാപാത്രം സ്ത്രീവേഷത്തിൽ അയ്യായിരത്തിലധികം വേദിയിൽ അവതരിപ്പിച്ച നടനാണ്. പക്ഷേ ഇന്ത്യയിൽ തന്നെ ലോകത്തിൽ തന്നെ അങ്ങനെ പറയാൻ പറ്റും ഒരു നടൻ ഇത്രയും വേദികളിൽ ഒരു കഥാപാത്രം ചെയ്തു എന്നുള്ളത്. പക്ഷെ ആർക്കും അറിയില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതവും വല്ലാത്തൊരു ട്രാജഡിയായിരുന്നു, ദുരന്തമായിരുന്നു. പക്ഷെ അത് ഞാൻ പറഞ്ഞല്ലോ, ആ മനുഷ്യനെക്കുറിച്ച് കൂടുതൽ, ആ കലാകാരനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാൻ ശ്രമിച്ചപ്പോൾ അതെൻ്റെ ഒരു പക്ഷേ എൻ്റെ ഒരു ചരിത്ര നിയോഗമായിരിക്കും. കാരണം രണ്ട് വർഷമായി ഞാൻ ഈ നാടകം ചെയ്തിട്ട്, ഈ കൊറോണ കാലത്ത് രണ്ട് വർഷത്തിന് ശേഷമാണ് ഞാൻ കഴിഞ്ഞ ദിവസം മുപ്പ ഈ മാസം കഴിഞ്ഞ മാസം മുപ്പതിന് ജൂൺ മുപ്പതിന് തിരുവനന്തപുരത്ത് ഞാൻ നാടകം അവതരിപ്പിക്കുന്നു. ജൂലൈ ഒന്നിന് ഇന്നലെ കോവളം ആർട്ട് വില്ലേജിൽ നാടകം അവതരിപ്പിച്ചു. ഇന്നിതാ സൂര്യ ഗണേശം. പക്ഷേ എനിക്കൊരു വലിയ ഒരു സപ്പോർട്ട് തരുന്നത്, അത് പറയാതിരിക്കാൻ പറ്റില്ല, സൂര്യ കൃഷ്ണമൂർത്തി എന്ന് പറയുന്ന ഒരു വലിയ കലാകാരനാണ്. അദ്ദേഹമാണ് ഈ പെണ്ണടനെ ഇത്രയധികം വേദികളിൽ അവതരിപ്പിക്കുവാൻ വേണ്ടി എന്നെ വല്ലാതെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ സാറിൻ്റെ സ്റ്റേറ്റ് ഗവൺമെൻറ്റും ആയി ബന്ധപ്പെട്ട് ഒരു പത്ത് അവതരണങ്ങൾ, അതിനിടയിൽ സിനിമയും അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ നാടകം. കാരണം അതെൻ്റെ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും, കാരണം ഈ നാടകത്തിൽ ഞാൻ തുറന്നു പറയാം, വേണ്ടത്ര ഒരു ജനപിന്തുണയോ ജനശ്രദ്ധയൊന്നും കിട്ടുന്നില്ല. കാരണം പുതിയ കാലത്ത് ആർക്കും വേണ്ട, പറയുമ്പോൾ പറയും നാടകമാണ്. കാരണം എല്ലാവർക്കും വേണ്ടത് ഒരു യൂട്യൂബിൽ ഒരു ഒരു എന്താ പറയുക ഗായ് ഗോയിസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവന് ലക്ഷക്കണക്കിന് ആൾക്കാരാണ്. ഇപ്പോഴും ഈ നാടകം പല സ്ഥലത്തും അവതരിപ്പിക്കുമ്പോൾ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇട്ട് കഴിഞ്ഞാൽ ചോദിക്കുന്ന ചോദ്യം, പാസ് എടുക്കണോ, പാസ് വേണോ? ഒരു നൂറ് രൂപ അല്ലെങ്കിൽ ഒരു അമ്പത് രൂപയാണ് ഈ നാടകം കാണാൻ വേണ്ടി ചോദിക്കുന്നത്. അതുപോലും ചെലവാക്കാൻ മടിയുള്ളവരായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നാടകം എന്ന് പറയുന്നൊരു കല ഇത് ഫ്രീ ആയിട്ട് കാണേണ്ടതാണ്. കാരണം ഞാൻ ഈ പത്ത് ദിവസം നാടകം കളിക്കുമ്പോൾ എൻ്റെ എന്താണ് എൻ്റെ ഇതിൻ്റെ എനിക്ക് തിരിച്ചു കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനസ് സംതൃപ്തി മാത്രമാണ്. അതിലപ്പുറം ഈ ഓച്ചിറ വേലുക്കുട്ടി എന്ന് പറയുന്ന ഈ മഹാനായ കലാകാരനെ ഒരു അഞ്ഞൂറ് പേരിലേക്കെങ്കിലും എനിക്ക് എത്തിക്കാൻ പറ്റുന്നു. അവർക്ക് കാരണം ഓരോ നാടക അവതരണം കഴിയുമ്പോൾ എനിക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് അങ്ങനെയാണ്. എൻ്റെ കൂടെ എന്നെ സഹായിക്കുന്ന എൻ്റെ നല്ലൊരു ടീമുണ്ട്, അവരും എൻ്റെ കൂടെ യാത്ര ചെയ്യുകയാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ചു, കാരണം അരങ്ങുകൾ നശിച്ചാൽ ഇവിടുത്തെ സാംസ്കാരികമായിട്ടുള്ള അധപ്പതനം ഇന്ന് ഒരുപക്ഷെ നമ്മുടെ കാലം മുന്നോട്ടേക്ക് പോകുന്നത് എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും നമ്മുടെ മനസ്സുകൾ ദുഷിച്ച് നാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാന കാരണം പൊതുവേദികളിൽ പോയി ഇതുപോലെയുള്ള കലാപ്രകടനങ്ങളോ അല്ലെ മനുഷ്യന്മാരായിട്ട്, കാരണം സ്റ്റേജ് എന്ന് പറയുന്നത് ജൈവികമാണ്. പച്ചയായ മനുഷ്യന്മാരാണ് നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ, ശരികൾ, തെറ്റുകൾ വിളിച്ചു പറയുകയാണ്. പല ആൾക്കാർക്കും അത് ചൂളും. ഇപ്പം ഞാൻ തന്നെ വേദിയിൽ വെച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പല ആൾക്കാർക്കും അത് മനസ്സ് വല്ലാതെ വിഷമിക്കും. കഴിഞ്ഞ ദിവസം ഭാഗ്യലക്ഷ്മി ചേച്ചി നാടകം കാണാൻ വന്നിരുന്നു. ചേച്ചി അവസരം നാടകം കഴിഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു. കാരണം ഭാഗ്യലക്ഷ്മി ചേച്ചിയെ പോലുള്ള ആൾക്കാരൊക്കെ വന്ന ഒരു വഴിയുണ്ട്. ഇന്ന് ഇന്ന് അവരൊക്കെ വിഷമിക്കുകയാണ്, അവരെ പോലെ എത്രയോ പേർ. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനെയുള്ളൊരു കാലത്തിലെ കഥാപ്രസംഗവും നാടകവും ഗാനമേളയും സംഗീത കച്ചേരിയും ഡാൻസ് പ്രോഗ്രാമും ഇതായിരുന്നു നമ്മുടെ കേരളത്തിനെ എന്നും സജീവമായി നിലനിർത്തിയത്. ഇന്ന് നമ്മൾ ടെക്നോളജി വളരും, തീർച്ചയായിട്ടും നമ്മൾ യൂട്യൂബ് ചാനലുകൾ ഉണ്ടാകണം, അതൊക്കെ ഉണ്ടാകണം. അതിനൊന്നും ഞാനും എല്ലാ ടെക്നോളജി, എൻ്റെ നാടകത്തിൽ പോലും ഞാൻ ടെക്നോളജി നന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരാളാണ്. പക്ഷേ ജൈവികമായ കലകളെ പ്രോത്സാഹിപ്പിക്കണം. പക്ഷേ ആ പ്രോത്സാഹനം എന്തോ നിർഭാഗ്യവശാൽ കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ്. അതിന് കേരള സർക്കാർ കുറേയും കൂടി മുൻകൈ എടുത്തുകൊണ്ട് എത്രയോ സ്റ്റേജ് കലാകാരന്മാർ അവർക്ക് രംഗാവതരണങ്ങൾ നടത്തുവാൻ അവർക്ക് വലിയ പൈസയൊന്നും ചോദിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, ഞാൻ വലിയ പൈസ ചോദിക്കുന്നില്ല, നിങ്ങളുടെ നാട്ടിൽ എനിക്ക് നല്ലൊരു വേദി തരൂ, ഞാൻ വരാം, ഞാൻ അവതരിപ്പിക്കാം, കുറച്ച് പേരോട് സംവദിക്കാം, സംസാരിക്കാം, സത്യങ്ങൾ തുറന്നു പറയാം, തെറ്റുകൾ ചൂണ്ടിക്കാട്ടാം, എന്നിട്ട് നമുക്ക് പരസ്പരം ഷെയർ ചെയ്യാം. ഇതൊക്കെയാണ് ഞാനെന്ന കലാകാരൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവർക്കും നന്ദി. വീണ്ടും ലക്ഷ്മി മോഹൻ്റെ കൂടെ എനിക്കിങ്ങനെ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ പറ്റിയത് അതിലേറെ സന്തോഷം. Thank you so much.